സുഹൃത്തുക്കളെ, പാറശാല പഞ്ചായത്തിൻ്റെ ഡിപ്പോയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ തെങ്ങ് മരമെല്ലാം മുറിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തെങ്ങിൻ്റെ മണ്ട, അതായത് തെങ്ങിൻ്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്ന Coconut stem നമ്മൾ എടുക്കാൻ പോവുകയാണ്. കണ്ടില്ലേ, ഇതാണിത് നിറയെ കിടപ്പുണ്ട്. ഒരു സൈഡിൽ നിന്ന് എടുക്കണം. ഇന്ന് തീരുമോ എന്നറിയത്തില്ല. കണ്ടില്ലേ, ഞങ്ങളുടെ കൂടെ ഇവരെല്ലാവരും ഉണ്ട്. ജോ ഹായ് പറ സാറാ. ആ, എല്ലാ ശ്രദ്ധ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത് ഇതാ, ഇതാണ് എടുക്കാൻ പോകുന്നത്. ഈ തെങ്ങിൻ്റെ മണ്ട എടുക്കാൻ വേണ്ടി പലരും നല്ല പാടുപെടുന്നുണ്ട്. എന്നാൽ വളരെ ഈസിയായിട്ട് എടുക്കാം. അതെങ്ങനെ എടുക്കണമെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. സംഭവം അറിയുന്നവർക്ക് ഈസി, അല്ലാത്തൊരു കഷ്ടം എന്ന് പറഞ്ഞ പോലെ. ചിലരാദ്യം തന്നെ ചിലർ ചെയ്യുന്നത് ഈ തെങ്ങിൻ്റെ ഈ തെങ്ങിൽ നിന്ന് ഈ മണ്ട വേർതിരിക്കും. ഇത് വേർതിരിക്കുന്നതിന് ഏകദേശം അരമണിക്കൂറും എനർജി പകുതി പോകും. അത് ചെയ്യാതെ തെങ്ങിൽ നിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ മണ്ട എടുക്കാം എന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ക്യാമറ ശ്രദ്ധയ്ക്ക് കൈമാറുകയാണ്. പ്രധാനപ്പെട്ട ടൂൾസ് എന്ന് പറഞ്ഞാൽ ഒന്ന് വെട്ട് പിച്ചാത്തി, അടുത്തൊരു ചെറിയ കത്തി. ഇത് ജസ്റ്റ് അരിയാൻ വേണ്ടി, ഇത് വെട്ടാൻ വേണ്ടി. ഇത് രണ്ടും മസ്റ്റാണ്. ഇത് പിടിച്ചോ, ഉപയോഗിക്കരുത്. അപ്പോൾ നമ്മൾ വെട്ടാൻ പോവുകയാണ്. നമ്മൾ സ്റ്റാർട്ടിങ് വെട്ടുമ്പോൾ ആദ്യം മൺ തെങ്ങിൻ്റെ ഹൃദയഭാഗം വരുന്നത് ഈ പോർഷനിൽ. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ക്ലീൻ ചെയ്യും. നീങ്ങി നിൽക്കി, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ ഫുള്ള് വൃത്തിയാക്കണമെന്നില്ല, ഒരു സൈഡ് മാത്രം ക്ലീൻ ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടെ ഏകദേശം വെട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ മുറിക്കണം. അതിനു മുമ്പായിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതായത് ഈ ഇല തുടങ്ങുന്ന, മടലൊക്കെ തുടങ്ങുന്ന സ്റ്റാർട്ട്. ഓക്കെ, ഇനി കുറച്ച് ഈസി ആയിരിക്കും. നല്ലൊരു വെട്ട് കത്തി അത്യാവശ്യമാണ് ഇതിന്. ഓക്കെ, അത് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് നമ്മൾ ഇവിടെ ഇരുന്നും കൊണ്ട് പതുക്കെ ഈ ഒരു പോർഷൻ കറക്റ്റാണ്. ഇത് എവിടെയാണ് മണ്ട വരുന്നത്, നേരെ ഒരു വെട്ട് കൊണ്ടാൽ മതി, അത് കറക്റ്റാണ് കട്ടാവും. അവിടെ വെട്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇവിടെ കയറി ഒന്ന് ചവിട്ടി നെളിച്ച് എടുക്കണം. അടുത്ത ഈ സൈഡ് ഇവിടെ ഒന്ന് വെട്ടുക. സെയിം സ്ഥലം തന്നെ അതിനെ വെട്ടി താഴ്ത്തി.
മണ്ടയുടെ പോർഷൻ വേർതിരിച്ചു. ഇനി നമ്മുടെ പിച്ചാത്തിയിട്ട് ഇതൊക്കെ ഒന്ന് വരിഞ്ഞ് വേർതിരിക്കുക, അങ്ങനെ രണ്ട് സൈഡും. പിന്നെ മടലൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ വേർതിരിച്ചാൽ മാത്രം മതി. അതിൻ്റെ ഇതൊക്കെ വന്നു തുടങ്ങി. ഇതൊക്കെ ജസ്റ്റ് മധുരമുള്ള സാധനമാണ്, ഒരു കടിക്ക് കൊള്ളാം. മണ്ട ഇങ്ങനെ പിടിച്ച് ചവിട്ടി പൊടിച്ചെടുത്തു, ഇത്രയേ ഉള്ളൂ. ഇതാണ് തെങ്ങിൻ്റെ മണ്ട. ഇതിനാണ് ഓരോരുത്തരും മണിക്കൂറുകൾ എടുക്കുന്നത്. നമുക്ക് തുടങ്ങിയിട്ട് ഒരു ഒന്നോ ഒന്നര മിനിറ്റ് ആയി കാണും. ഓക്കെ, ബാക്കി ഇതിനെ ക്ലീൻ ചെയ്യാം. മണ്ട കുറച്ച് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും നമുക്ക് ആവശ്യമില്ല, ഒരു ചാണ് ഇങ്ങോട്ട് വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതിനെ കൂടെ ഞാൻ കട്ട് ചെയ്യും. അപ്പോൾ കുറച്ച് ഈസി ആയിരിക്കും. കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇത്രയേ ഉള്ളൂ. ഇത്ര വളരെ സിമ്പിളായിട്ട് എടുക്കാം. നമ്മുടെ ഈ പിച്ചാത്തി വെച്ച് തന്നെ ബാക്കിയുള്ള പരിപാടി. ഇങ്ങനെ മടൽ വേർതിരിച്ച് വരും. ഓരോ മടലും ഇങ്ങനെ വേർതിരിച്ചെടുക്കാം. വേർതിരിച്ചെടുക്കുമ്പോൾ ഇതിനകത്തൊരു സാധനമുണ്ട്, അതായത് അടുത്ത കൊതുമ്പ്, തെങ്ങ് തേങ്ങ വരുന്ന പോർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. ഈ ഒരു പോർഷൻ. ഓക്കെ, ആദ്യം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പതുക്കെ ഇളക്കിയെടുക്കുക. ഇത് കഴിക്കാവുന്നതാണ്. കണ്ടില്ലേ, ഇത് നല്ല മധുരമുള്ള സാധനമാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് അരി കൊടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ സാധനം തരും. കൈ കാണിച്ച് ആക്ഷൻ കൊടുക്കും. അല്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം കഴിക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്ത് അടുത്ത മഴ എടുക്കുമ്പോൾ സെയിം അതേപോലെ തന്നെ അതിനകത്തും അതേപോലെ അടുത്ത കൊതുമ്പിൻ്റെ ഉണ്ടാവും. ഇത് നമ്മൾ ജോക്കിന് കൊടുക്കുകയാണ്. ജോ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, അങ്ങ് അങ്ങോട്ട് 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 കാണിച്ചോളൂ. ഇനി ഒരു മടലും കൂടെ നമുക്ക് എടുക്കാനുണ്ട്.
അങ്ങനെ നമ്മൾ മണ്ട എടുത്തിട്ടുണ്ട്. ഫൈനലി ഇതാണ് നമ്മുടെ തെങ്ങിൻ്റെ മണ്ട. നമുക്ക് ഈ ഒരു പോർഷൻ വരെ നന്നായിട്ട് കഴിക്കാം. അതിനെ കഴിക്കാം, ചെറിയൊരു കടുപ്പുണ്ടാവും. ഇതിലൊരു ചെറിയൊരു വാഴ വെട്ടിയെടുത്തു. വാഴയില ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇതെടുക്കുക. ഇത് അരിയേണ്ട രീതിയുണ്ട്. ഇത് ചുമ്മാ വെട്ടാൻ പാടില്ല. ഇത് റൗണ്ട് ചെയ്ത് ഇതിങ്ങനെ നമ്മൾ മരിച്ചിനെയൊക്കെ സ്ലൈസ് ചെയ്യും പോലെ അല്പം കട്ടിക്ക് ഇങ്ങനെ ഇട്ടാൽ ഓക്കെ. ഇത് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, നിർബന്ധമല്ല, കാരണം കടുക്കും. ഇത് ഇത്രയുമാണ് അതിൻ്റെ തെങ്ങിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത്. കൈയിടരുത്. ഹൃദയഭാഗം എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. ആർക്കും കഴിക്കാം, കുഞ്ഞു പിള്ളേർ മുതൽ വയസ്സായവർക്ക് വരെ കഴിക്കാം. നല്ല ഗുണമുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.